രാജ്യത്തിന്റെ വികസനം സാധ്യമാകുന്നത് ശരിയായ വിദ്യാഭ്യാസത്തിലൂടെയെന്ന് കോതമംഗലം രൂപത അധ്യക്ഷൻ ബിഷപ്പ് മാർ ജോർജ് മഠത്തിക്കണ്ടത്തിൽ. കോതമംഗലം രൂപത Social Service Society Care a Family Charitable Trust വഴി നടപ്പിലാക്കുന്ന ജീവ എഡ്യൂക്കേഷൻ പദ്ധതി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. പദ്ധതിയുടെ ആദ്യ ഗഡു അഞ്ച് ലക്ഷം രൂപ ബിജു സ്വാമി പിട്ടാപ്പള്ളിക്ക് പിതാവ് കൈമാറി.
രാജ്യത്തിന്റെ വികസനം സാധ്യമാകുന്നത് ശരിയായ വിദ്യാഭ്യാസത്തിലൂടെയാണെന്ന് കോതമംഗലം രൂപതാധ്യക്ഷൻ ബിഷപ്പ് മാർ ജോർജ് മഠത്തിക്കണ്ടത്തിൽ പറഞ്ഞു. കുടുംബത്തിൽ നല്ല വിദ്യാഭ്യാസമുള്ള മക്കളുണ്ടെങ്കിൽ ആ കുടുംബം സാമൂഹികമായും സാമ്പത്തികമായും ഉയർച്ച പ്രാപിക്കും. അതുവഴി നാടും വികസിക്കുമെന്നും കൂട്ടിച്ചേർത്തു. കോതമംഗലം രൂപത Social Service Society Care a Family Charitable Trust വഴി നടപ്പിലാക്കുന്ന ജീവ എഡ്യൂക്കേഷൻ പദ്ധതി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. പ്രൊഫഷണൽ കോഴ്സുകൾ പഠിക്കുന്ന സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുടുംബങ്ങൾക്ക് പലിശരഹിത വായ്പയായി വിദ്യാഭ്യാസ സഹായം നൽകുന്ന പദ്ധതിയാണ് ജീവ എഡ്യൂക്കേഷൻ പദ്ധതി. അഭ്യുദയകാംക്ഷികളിൽ നിന്നും ഫണ്ട് സമാഹരിച്ചാണ് പദ്ധതി നടപ്പിലാക്കുക. പദ്ധതിയുടെ ആദ്യ ഗഡു അഞ്ചു ലക്ഷം രൂപ ബിജു സ്വാമി പിട്ടാപ്പിള്ളിക്ക് മഠത്തിക്കണ്ടത്തിൽ പിതാവ് കൈമാറി. രൂപതയിലെ സ്വയം സഹായ സംഘങ്ങളിലെ തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങളുടെ മക്കൾക്കായിരിക്കും പദ്ധതിയുടെ ഗുണം ലഭിക്കുക. വികാരി ജനറൽ മോൺസിഞ്ഞോർ പയസ് മലേക്കണ്ടത്തിൽ അധ്യക്ഷത വഹിച്ചു. K S S S director father Joseph Kochuparambil, assistant director father Paulo Nedumthadathil, credit union രൂപതാ പ്രസിഡന്റ് പ്രൊഫസർ ജോസ് കാരിക്കുന്നേൽ, പ്രോഗ്രാം കോർഡിനേറ്റർ ജോൺസൺ കറുകപ്പിള്ളിൽ എന്നിവരും പ്രസംഗിച്ചു. Shekinah news, Kochi.